എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റാഗി ഇഡലി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. റാഗി പിള്ളേർക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനമാണ്. അതിനകത്ത് കാൽസ്യം അയണും ഒക്കെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറുക്ക് കുടിക്കുകയില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അത് അവരുടെ ഉള്ളിലോട്ട് ചെല്ലും. ഇപ്പം ഞാൻ ഈ ഒരു തവിക്കാണ് ഉഴുന്ന് അളന്നെടുക്കുന്നത്. നമ്മൾ ഏത് തവിക്കാണോ ഉഴുന്ന് അളന്നെടുക്കുന്നത്, അല്ലെ ഏത് ഗ്ലാസ്സിനാണോ അളന്നെടുക്കുന്നത്, അതിനകത്ത് തന്നെ വേണം നമ്മൾ അരിയും ഒക്കെ അളന്നെടുക്കാൻ വേണ്ടി. ഇപ്പം ഞാനിവിടെ ഒരു തവി ഉഴുന്നിന് 2 തവി പച്ചരി എടുക്കുന്നത്. കാരണം അതിന് മയം കിട്ടാൻ വേണ്ടി അവലോ ചോറോ ഒന്നും ഞാൻ അരച്ച് ചേർക്കുന്നില്ല. അതിനെന്ന് വെച്ചെന്നാൽ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ചോറ് അരച്ച് ചേർത്ത് കഴിഞ്ഞെന്നാൽ അത് കൂടുതൽ പുളിയാവും. അതുകൊണ്ട് ദഹന പ്രശ്നങ്ങൾ, ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർ ഉഴുന്നരയ്ക്കുമ്പം, അതായത് ദോശയ്ക്കും ഇഡലിക്കും അരയ്ക്കുമ്പം ചോറ് അരയ്ക്കണ്ട കേട്ടോ. അതുകൊണ്ട് ഇഡലിക്ക് മയം കിട്ടാൻ വേണ്ടി ഞാനിവിടെ ഒരു തവി ഉഴുന്നിന് 2 തവി പച്ചരി എന്നുള്ള കണക്കിലാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ 3 തവി പച്ചരി എടുക്കാം. ഇപ്പം നമ്മൾ ഏത് തവിക്കാണോ അല്ലെ ഏത് ഗ്ലാസ്സിനാണോ എടുത്തത് അതിന് തന്നെ വേണം നമ്മൾ അരിയും അളന്നെടുക്കാൻ വേണ്ടി. പക്ഷെ നമ്മളതിനകത്ത് റാഗിയും കൂടെ ചേർക്കുന്ന കാരണം 1.5 തവി പച്ചരി മാത്രമേ എടുക്കുന്നുള്ളൂ. അര തവി നമ്മൾ റാഗിയാണ് ചേർക്കുന്നത്. റാഗി കൂടുതൽ ചേർക്കാത്ത എന്നാന്ന് വെച്ചാൽ ഇതിനൊരു ചൊവ വ്യത്യാസമുണ്ട്, ഒരു രുചി വ്യത്യാസമുണ്ട്. ആ രുചി വ്യത്യാസം നമ്മൾ മുതിർന്നവർക്കും അത്ര ഇഷ്ടപ്പെടത്തില്ല, പിന്നെ കുട്ടികൾക്കാണെങ്കിലും അത്ര ഇഷ്ടപ്പെടുന്ന വരികയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പം അവരത് ആ ഭക്ഷണം മടുത്തു പോകും. ഒരിക്കൽ മടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരത് കഴിക്കുകയില്ല. അതുകൊണ്ട് ഒരു തവി ഉഴുന്നിന് 2 ഗ്ലാസ് പച്ചരി, ആ പച്ചരി ഇപ്പോൾ 1.5 ഗ്ലാസ്സേ എടുക്കുന്നുള്ളൂ. ആ 1.5 ഗ്ലാസ്സിൽ അര ഗ്ലാസ് ഈ റാഗിയും കൂടി ഇട്ട് മൊത്തത്തിൽ 2 ഗ്ലാസ് പച്ചരി. പിന്നെ ഇഡലിക്ക് മയം കിട്ടാനും ഒരുപാട് പുളിച്ച് പോകാതിരിക്കാനും നമ്മൾ ഒരു കുഞ്ഞ് ടീസ്പൂണ് ഉലുവായും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കഴുകി ഇത് കുതിരാൻ വെക്കാം. ഇപ്പോൾ ഒരു 4 മണിയാകുമ്പം കുതിരാൻ വെക്കുവാണെങ്കിൽ ഒരു 8:30 ഒക്കെ ആകുമ്പം നമുക്ക് അരയ്ക്കാം. ആദ്യമേ നമ്മൾ ഉഴുന്നരയ്ക്കണം, എന്നാലേ നമ്മുടെ ആ ജാറെ പറ്റി പിടിച്ചിരിക്കുന്ന ഉഴുന്നൊക്കെ അത് ശകലം പോലും കളയാതെ നമുക്ക് കിട്ടത്തുള്ളേ. അരയ്ക്കുമ്പോൾ മാവ് ചൂടാകാതിരിക്കാനാണ് ഞാനത് ഫ്രിഡ്ജിൽ വെച്ചത്. ആ ഉഴുന്ന് കുതിർത്ത വെള്ളം കൊണ്ട് തന്നെയാണ് ഞാൻ അരയ്ക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ വെച്ചില്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ അരി ഉഴുന്നും നന്നായിട്ട് അരച്ചെടുത്തു. ഇനി ഇത് രണ്ടും കൂടെ കൈ വെച്ച് നല്ലോണം മിക്സ് ചെയ്യും. ഞാനിത് ലാസ്റ്റ് അരി അരയ്ക്കുന്ന കൂട്ടത്തിൽ ഒരു ടീസ്പൂണ് ഉപ്പും കൂടെ ചേർക്കും. എന്നിട്ട് നമ്മൾ നേരം വെളുത്ത് ഉപ്പ് കുറവാണെങ്കിൽ ചേർത്താൽ മതി. ഒരു ടീസ്പൂണേ ചേർക്കാവുള്ളൂ, കൂടുതൽ ചേർക്കരുത് കേട്ടോ. അത് ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞു തന്നാൽ നമ്മളെടുക്കുന്ന മാവിനനുസരിച്ച് ചേർക്കാവുള്ളൂ, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും.
നമ്മൾ അല്ലാതെ ഇളക്കി ചേർക്കുന്നതിനേക്കാളും മാവ് പുളിക്കാനുള്ള ഒരു പ്രവണത കൂടുതൽ കൈ വെച്ച് ഇളക്കി ചേർക്കുമ്പോഴാണ്. ഇത് മഴയും തണുപ്പുമൊക്കെയുള്ള സമയമായ കാരണം നമ്മളൊന്നെങ്കിൽ ഈ മാവിനെ ഒരു വലിയ ബക്കറ്റിട്ട് മൂടി വെക്കണം, അല്ലെങ്കിൽ ഒരു വലിയ പാത്രം. ഞാനിപ്പോൾ ഇത് റൈസ് കുക്കറിനകത്ത് ഇറക്കി വെച്ചു. നേരം വെളുത്തപ്പോഴത്തേനും നമുക്ക് ആവശ്യത്തിന് മാവ് പുളിച്ച് പൊങ്ങി. ഒരുപാട് അങ്ങനെ പുളിച്ച് പതഞ്ഞൊഴുകണ്ട. അപ്പം നമ്മൾ മിച്ചമുള്ള മാവ് സൂക്ഷിച്ച് വെക്കുമ്പോഴത്തേനും അത് ആകെപ്പാടെ പുളിച്ച് ഉപയോഗിക്കാൻ പറ്റാതെ ആയിപ്പോവും. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തേച്ച് നമുക്ക് ഇഡലിത്തട്ടി കോരി ഒഴിക്കാം. ഇഡലിത്തട്ടി ഞാനിപ്പം നല്ലെണ്ണയാണ് തേച്ച് പിടിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇഡലിക്ക് വിട്ടു പോരാൻ ഒരു എളുപ്പം കിട്ടും. എന്നാന്ന് വെച്ചാൽ എൻ്റെ ഈ ഇഡലിത്തട്ട് വല്ലാതെ ഒട്ടിപ്പിടിക്കുന്നൊരു സ്വഭാവമുള്ളതാണ്. തേച്ച് പിടിപ്പിച്ചേച്ച് നമുക്കത് ആവശ്യത്തിനുള്ള മാവ് കോരി ഒഴിക്കാം. ഞാനിപ്പോൾ കുഞ്ഞു കുഞ്ഞു ഇഡലി ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ വേസ്റ്റ് ആകും. ബട്ടർ തൂത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു തരി പോലും ഒട്ടിപ്പിടിക്കാതെ വിട്ടു പോരും കേട്ടോ. ഇഡലി പാത്രത്തിൽ വെള്ളം നന്നായിട്ട് തിളച്ച് ആവി വന്നതിന് ശേഷം നമുക്കിതങ്ങോട്ട് വെച്ച് വേവിച്ചെടുക്കാം. ഇഡലി കുറച്ച് സമയം ഇരുന്ന് നന്നായിട്ട് വേകട്ടെ. ഇതിപ്പോൾ ഇഡലി വെന്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞു കുഞ്ഞു ഇഡലി ഉണ്ടാക്കിയത്. ഇഡലി നമ്മൾ എടുത്ത് വെക്കുമ്പോഴേ ഇച്ചിരി വെള്ളം തളിച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ പെട്ടെന്ന് നമുക്ക് കുത്തി ഇളക്കി എടുക്കാം, അതേൽ ഒട്ടി പിടിക്കത്തില്ല. എന്നുവെച്ചാൽ ഒരു സ്പൂണിൻ്റെ പിടി വെച്ചിങ്ങനെ പയ്യെ കറക്കിയെടുത്ത് നമുക്ക് വിടിയിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള റാഗി ഇഡലി റെഡിയായി. ഇതിനധികം റാഗിയുടെ കുത്തൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനിയൊരു വീഡിയോയുമായി വരുന്നവരെയും എല്ലാവർക്കും ബൈ.